എൻ്റെ പാത്രങ്ങളാണ് സുഹൃത്തുക്കളെ ഈ ചേട്ടൻ ഇങ്ങനെ തല്ലി പൊളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വർഷം ഉപയോഗിച്ച് പഴക്കം വന്ന പാത്രങ്ങൾ ഒന്ന് മാറ്റി മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് പാത്രം മാറ്റി മേടിക്കാൻ പോയപ്പോൾ എനിക്ക് പറ്റിയിട്ടുള്ള ഒരു അബദ്ധത്തിൻ്റെ കഥയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായും കാണുക, നിങ്ങളുടെ അഭിപ്രായം എന്നോട് പങ്കുവയ്ക്കാൻ മറക്കരുത് കേട്ടോ.
ഹായ് ഓൾ, welcome. ഞാൻ ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ദാ എൻ്റെ അടുത്ത് കുറേ പാത്രങ്ങളുണ്ട്. ഇതൊക്കെ പഴയ പാത്രങ്ങളാണ് കേട്ടോ, പൊട്ടിയ പാത്രങ്ങളാണ്. ദാ ഇത് കണ്ടോ, ഇതൊക്കെ പൊട്ടിയ പാത്രങ്ങളാണ് കേട്ടോ. നമ്മൾ ബഹ്റിനിൽ ഉപയോഗിച്ചിരുന്ന പാത്രമാണ് ഇത്. കാർഗോ ചെയ്തപ്പോഴാണ് എന്താണെന്ന് അറിയില്ല, ഇത് പൊട്ടിട്ടോ. അപ്പൊ ഈ പാത്രങ്ങളൊക്കെ നമ്മൾ മാറ്റി മേടിക്കാൻ പോവാണ്. ഞങ്ങളുടെ ഇരിഞ്ഞാലക്കുടി ആലയങ്ങാടൻസ് എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു പാത്രക്കട ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഇതൊക്കെ മാറ്റി മേടിക്കാൻ പോണത്. മാറ്റി അവർ തരുമോന്ന് അറിയില്ല, എങ്കിലും നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ. അപ്പൊ അതാ ഇത് കണ്ടോ, ഇതിന്റെയൊക്കെ ഈ എന്താ പറയാ കോട്ടിങ് പോയതാണ് കേട്ടോ. പിന്നെ ഇതിനും എന്തൊക്കെയോ ഡാമേജ് ഉണ്ട്. ഇതിന്റെയും കോട്ടിങ് പോയി, ഇതിന്റെയും പോയി. ഇതൊക്കെ നല്ല പാത്രങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ ഒരു 3-4 വർഷത്തിന് മേലെ നമ്മൾ ഉപയോഗിക്കുന്നത്. ചപ്പാത്തിയും ദോശ ഒക്കെ ഒരെണ്ണത്തിൽ ഉണ്ടാക്കിയത് കൊണ്ടാണ് കേട്ടോ ഇത് കേട് വന്ന് പോയത്. പിന്നെ ഞാനും മോനും മാത്രമേ ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാതും ഒരേ പാത്രത്തിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അധികം പാത്രങ്ങളൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ പാത്രങ്ങളൊക്കെ നമ്മൾ 2016 ദുബായിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങളാണ് കേട്ടോ. ഇതൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പൊ ഇതിന്റെ അടിയിലും കുറെ എന്താ പറയാ സ്ക്രാച്ചസ് ഒക്കെ വീണിട്ടുണ്ട്. അപ്പൊ ഈ പാത്രങ്ങളൊക്കെ നമുക്ക് മാറ്റി മേടിക്കാനായിട്ട് നമ്മൾ ഇരിഞ്ഞാലക്കുടയ്ക്ക് പോവാണ്. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരില്ലേ? ആ നമ്മൾ എത്തിയിട്ടോ സുഹൃത്തുക്കളെ, നമ്മുടെ ഡെസ്റ്റിനേഷൻ ദാ ഇതാണ്. ആലങ്ങാടൻസ് വെസൽസ് എന്ന് പറഞ്ഞിട്ട് വലിയ കടയാണ് കേട്ടോ. ഇപ്പുറത്ത് വേറൊരു ചെറാക്കുളം എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഷോപ്പും കൂടി ഉണ്ട്. അതേ ഇവിടെ വേറെ ഉണ്ട് കേട്ടോ.
അങ്ങോട്ടാ.
അപ്പൊ ദാ ഈ ചേട്ടൻ ഇത് പൊട്ടിക്കാൻ പോവാട്ടോ. പൊട്ടിക്കാൻ പോവല്ലേ?
ഊരാണ്.
ആ ആ ഓക്കെ, സ്ക്രൂ ഒക്കെ അഴിച്ചെടുക്കാൻ പോവാട്ടോ.
ഉണ്ടോ?
അപ്പൊ എത്ര തൂക്കണ്ട്?
4 കിലോ 230 ഗ്രാം ഉണ്ട്.
ആ ഇത് രണ്ടും.
അലുമിനിയം അത് വേറെയാ.
ആ ഓക്കെ Okay okay. ആ
അതെ, ഇത് 4 കിലോ 230 ഗ്രാം അലുമിനിയം. ആ 1 കിലോ 230 ഗ്രാം പഴയ സ്റ്റീല്. ആ അപ്പൊ അതില്ല, വേറെ ഒന്നുമില്ല.
അപ്പോ ഇത്ര രൂപയാണ് കേട്ടോ നമുക്ക് കിട്ടാ.
അയ്യോ, അതൊന്നും ബില്ലൊന്നും യൂട്യൂബിൽ.
സ്റ്റീലിന് 35 കിലോക്ക്, അലുമിനിയത്തിന് 130. ഷോ, ഇത് ഭയങ്കര കുറവായി. വല്ലാത്ത പ്രതീക്ഷയോട് കൂടിയാ വന്നത്.
അത് എന്തിനാ?
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ സുഹൃത്തുക്കളെ, ഇത്രയും പാത്രങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് 593 രൂപയാണ് കേട്ടോ ആകെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു പാത്രങ്ങളൊക്കെ ഇങ്ങനെ തൂക്കം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് നമുക്ക് പൈസ തരിക എന്നുള്ള കാര്യം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് പാത്രം ഇതുപോലെ മാറ്റി മേടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രതീക്ഷ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പാത്രങ്ങൾക്കനുസരിച്ച് നമുക്ക് ഓരോ പാത്രങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് കിട്ടുന്നൊക്കെയായിരുന്നു എൻ്റെ പ്രതീക്ഷ. എന്തായാലും അതൊക്കെ പാളിപ്പോയി. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ എനിക്ക് പറ്റിയിട്ടുള്ള ആ അബദ്ധം. ഇതുപോലുള്ള അബദ്ധങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഈ കടയിൽ ധാരാളം വെറൈറ്റി പാത്രങ്ങളുണ്ട്, നമുക്കതുകൂടി ഒന്ന് കാണാം.
അപ്പൊ അതാ അവിടെ വലിയ പാത്രങ്ങളുടെ എന്താ പറയാ, ഒരുപാട് പാത്രങ്ങളുണ്ട് കേട്ടോ. എല്ലാ പാത്രങ്ങളും ഉണ്ട്. ദേ ചായ ഉണ്ടാക്കുന്നത്, പിന്നെ കലങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. മുകളിൽ ദേ നിറയെ കപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാത്രങ്ങളുടെ ഒരു വമ്പൻ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. ആ ഇതെന്താ ഗതയോ? ആച്ചു എനിക്ക് ഇത് വിളിച്ച് കാണിച്ചു തരാം കേട്ടോ. അത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. 5100 രൂപ ഇതിന്റെ വില.
Together.
അത് I don't know. പിന്നെ ഇതാ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഉരുളി, മുകളിൽ ഇതാ ഇഡ്ഡലി പാത്രങ്ങള് വലുതും ചെറുതുമായിട്ടുള്ള സൈസുകളിൽ പലതും ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ചായപാത്രങ്ങളുണ്ട്. കുഞ്ഞു കുഞ്ഞു ഗ്ലാസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ പലതരത്തിലുള്ള പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ഭംഗിയുള്ള കൃഷ്ണ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ എന്താ വില?
ഇതിന്റെ വില ഒക്കെ വെച്ചാല് 28,540 വരുള്ളൂ.
എന്റെ അമ്മേ, അതല്ലേ അത്രയും വരുള്ളൂ അല്ലേ?
28,540. ഇതേ ബുദ്ധന്റെ,
ഓ അത് നല്ല രസമുണ്ട് കേട്ടാ.
ബുദ്ധൻ.
നോക്കിയേട്ടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഭയങ്കര രസമുണ്ട്. ഇതേ തലയല്ല, ഫുൾ ബോഡി ഉണ്ട്.
അല്ലല്ല, അത് ഫുള്ളുണ്ട്. മറ്റേത് ഇത് മാത്രമേ ഉള്ളൂ. അത് 7,750 രൂപ. ഇതാവുമ്പോ അതിലും കൂടും.
ആ ആ
ഇത് 8,220 രൂപ.
ആ ആ ആ ഇത് നടരാജ വിഗ്രഹാട്ടോ.
ആ, ഇത് ഇതിന്റെ 86 കിലോ 500 ഗ്രാം തൂക്കമുണ്ട്.
ആ 1,60,000
1,60,000 രൂപയോളം വരും
1,60,000 രൂപയാണ് കേട്ടോ ഈ ഒരു നടരാജ വിഗ്രഹത്തിന്റെ വില.
ഏകദേശം.
പിന്നെ ഇതാ ഇവിടെ വലിയൊരു കപ്പ് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് അമ്പലങ്ങളിലൊക്കെ വെക്കുന്ന വലിയ വിളക്കാട്ടോ.
അത് പറഞ്ഞിട്ട് അത് പോട്ടെ.
ചേട്ടാ പൈസ കൊടുത്തോ? എന്തിട്ടത് പാറ എന്തിട്ടാ അത്? അയ്യോ നല്ല വെയിറ്റ് ഉണ്ട്, പിടിച്ചോ.
ഇതാ ഇത് ഇടങ്ങഴി കേട്ടോ. അതിന്റെയൊക്കെ വില എന്താ?
അതിന്റെ വില ഒരെണ്ണം എടുക്കാം.
ആ വില പറഞ്ഞോ. അപ്പൊ പിന്നെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഉപകാരമാവൂല്ലോ.
ഇത് ഒത്തടങ്ങഴി, 4 നാഴി ആണ് ഒരു ഇടങ്ങഴി എന്ന് പറയാ.
ആ ആ ആ
അതിന്റെ വില 1506 രൂപ.
അതെ അല്ലേ, ഇത്രയേ ഉള്ളൂ അല്ലേ?
ആ
ഇത്ര താടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള സെക്ഷനിൽ നമുക്ക് വലിയ വലിയ വിളക്കുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഈ അമ്പലങ്ങളിലൊക്കെയുള്ള വിളക്കുകളും അതുപോലെ തന്നെ ദാ നല്ല ഭംഗിയുള്ള ദീപസ്തംഭല്ലേ?
ദീപസ്തംഭം,
ആ ആ ഹാ മഹാശ്ചര്യം.
ദീപസ്തംഭം മഹാഐശ്വര്യം.
ആ അപ്പൊ ദാ ഇവിടെ കുറെ കൃഷ്ണ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെ. അപ്പൊ ദാ ഇവിടെ കുരിശിന്റെ രൂപത്തിലുള്ള വിളക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഗംഭീര പാത്രങ്ങളുടെ കളക്ഷനാണ്. പറയുണ്ട്. പിന്നെ ദാ മയിലിന്റെ രൂപത്തിലുള്ള വിളക്കുകൾ, ഇതൊക്കെ നല്ല വലിയ വിളക്കുകളാണ് കേട്ടോ.
ആ പറയൊക്കെ കറക്റ്റ് എടുക്ക്.
ഏത് പറ? ഈ പറയല്ലേ? ആ ഉവ്വ് എടുത്തു.
ആ പറകള് വൈറ്റ് മെറ്റല്
വൈറ്റ് മെറ്റൽ അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
നടരാജ് ഓടിന്റെ ഉണ്ട്.
അതെ അല്ലേ? ഇതല്ലേ?
ആ
എത്ര ഇതിന്റെ വില? ഭയങ്കര വിലയാവൂല്ലേ?
അതിന് വിലയുണ്ട്, നല്ല വില.
നല്ല വിലയുണ്ട്. 10,177.
14,466.
ഓ ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ചെറുതുണ്ട് അല്ലേ?
ഓർണമെന്റ്സ്
ആ ഇതല്ല ആമാടപ്പെട്ടി അല്ല ആഭരണപ്പെട്ടി.
ആമാ ആഭരണപ്പെട്ടി,
ആ ഓക്കെ. ഇതൊക്കെ ഊഞ്ഞാലുകളാണ് അല്ലേ?
ഊഞ്ഞാലിന്റെ റാഡുകള്, ചങ്ങലിയുണ്ട്.
ഊഞ്ഞാലിന്റെ റാഡുകള്. ആ ഹാ ഹാ
അത് വൈറ്റ് മെറ്റല്,
ആ ആ
വൈറ്റ് മെറ്റലില് കോപ്പർ കളർ.
ഓ ഇത് അല്ലേ?
ആ
ആ ഹാ ഹാ. പിന്നെ ഇത് ബെല്ലുകളല്ലേ?
ബെല്ലുകള്
ബെല്ലുകൾ. ഇത് പള്ളിയിൽ ഉപയോഗിക്കുന്ന ബെല്ലല്ലേ?
കുരിശുള്ളതുണ്ട്, മറ്റേതുണ്ട്.
പാത്രം മാറ്റി മേടിക്കാൻ പോയപ്പോൾ എനിക്കുണ്ടായ അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവച്ചതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എന്നെ കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം thank you.